Hi, Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ പിടിക്കാനുള്ള മൂഡിലുള്ള ഇരിപ്പൊന്നുമല്ല കേട്ടോ, മടി പിടിച്ചിരിക്കുക. വീഡിയോ പിടിക്കാൻ തന്നെ ഒരു താല്പര്യമില്ല. എന്നാലും എൻ്റെ കയ്യിലുള്ള വീഡിയോകളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ എന്നാൽ വിചാരിച്ചു നമുക്കൊരു ഈവനിങ് വ്ളോഗ് ആകാമെന്ന്. ഈവനിങ് വ്ളോഗ് ആക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള വീഡിയോ ആവണ്ടേ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണ്ടേ ഞാൻ വീഡിയോ ഇടുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പാർക്കുട്ടിക്ക് റോസ്മേരി വാട്ടർ ഉണ്ടാക്കാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ. അപ്പം അതുണ്ടാക്കണ ഒരു വീഡിയോ ആക്കാമല്ലോ നമുക്ക് ഇന്നത്തെ. അപ്പം നമുക്ക് റോസ്മേരി വാട്ടർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. കുറച്ച് ഇലയൊക്കെ പൊട്ടിച്ചിട്ട് വരാം നമുക്ക്. വാ, വലിയ കാര്യമായിട്ടുള്ള ഇലയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് കുറച്ച് പനിക്കൂർക്കയും കുറച്ച് തുളസിയിലും മാത്രം മതിയേ. അപ്പം ഞാനത് പൊട്ടിക്കട്ടെ കേട്ടോ. നമ്മുടെ റോക്കി മോനാണെങ്കിൽ അതേ നല്ല കരച്ചിലാണ് കേട്ടോ. നമുക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല മതി കേട്ടോ. ദേ ഇത്രയും മതി. ഇത് ഞാൻ പൊട്ടിച്ചെടുത്തു. ഇനി നമുക്ക് കുറച്ച് വേപ്പില വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. കുറച്ച് മതി, രണ്ട് തണ്ടൊക്കെ മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ റോക്കി മോൻ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കിടന്ന് ഓളിടാൻ നിൽക്കും. അഴിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അഴിച്ചു വിടില്ല, അവൻ അഴിച്ചു വിട്ടാൻ വരില്ല. പോയി കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് വരാൻ. അപ്പം അത് കാരണം ഞാൻ അവനെ അഴിച്ചു വിടില്ല. അതേ നമ്മുടെ റോക്കിമോൻ്റെ തല കണ്ട, റോക്കി മിണ്ടാണ്ട് അവിടെ ഇരുന്നോ. ഇനി നമുക്ക് കുറച്ച് തുളസിയിലും കൂടെ പൊട്ടിക്കാം കേട്ടോ. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ഇത്രയും ഇല മതി കേട്ടോ. ദേ ഇത്രയും ഇല മതി. അപ്പം ഞാൻ ഇത് ഇത്രയും ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റോസ്മേരി വാട്ടർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലേ. ഇതാണ് നമ്മുടെ റോസ്മേരിയുടെ ഇല ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ഇട്ടതാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരമായില്ലേ, അപ്പോഴത്തേക്ക് അതിൻ്റെ ഇലയൊക്കെ കുതിർന്ന് ഉണങ്ങിയ ഇലയല്ലേ, അപ്പോൾ അതിലത്തെ നീരൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുതിരാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ദേ കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഈ ഇലകൾ ചേർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ വെള്ളം നമ്മളിപ്പോൾ തിളപ്പിച്ചിട്ട് അത് സ്പ്രേ ചെയ്യല്ലേ, അപ്പോൾ നമുക്കൊരു നീര് വീഴ്ചയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഇത് ചേർക്കണത്. തുളസിയിലയും പനിക്കൂർക്കയൊക്കെ ചേർത്തണത് നല്ലതാണ് കേട്ടോ. പിന്നെ കറിവേപ്പിലയും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഇത് ചേർത്തോണ്ട്.
നമ്മൾക്കിപ്പോൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കാനായിട്ടുള്ള ഇല എവിടെ നിന്നൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നമുക്കിത് ഓൺലൈനിൽ കിട്ടും, പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും. ചുമ വന്ന് പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും. പക്ഷെ അതിനൊക്കെ കുറച്ച് ചെറിയ ഒരു പിടിയൊക്കെ ഉണ്ടാവുള്ളൂ, അതിന് ഭയങ്കര വിലയാണ്. അപ്പം ഞാനിങ്ങനെ ഓൺലൈനിൽ നോക്കിയപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്ക് രണ്ട് പാക്കറ്റ് കിട്ടി കേട്ടോ. നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അതേ ഒരു പാക്കറ്റ് എടുത്തിട്ട് ഇപ്പോൾ കഴിയാറായി. ഇത് ഈ പാക്കറ്റ് എടുത്തിട്ട് ഇപ്പം ഞാൻ പകുതിയായി കണ്ട, പകുതിയായി ഇപ്പോൾ ഈ പാക്കറ്റ് എടുത്തിട്ട്. ഇങ്ങനത്തെ പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയ്ക്ക് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. നമുക്ക് ഇതിൽ നിന്ന് ഇപ്പോൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിനുള്ള കുറച്ച്, ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണിൻ്റെ ഒരു രണ്ട് നുള്ളിങ്ങനെ പിടിയുള്ള അത്രയും എടുത്തിട്ട്, രണ്ട് ടീസ്പൂൺ എന്ന് വേണമെങ്കിൽ പറയാം, അത്ര എടുത്തിട്ട് ഞാൻ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് കുതിരാൻ വെച്ചു. അതിൻ്റെ കൂടെ ഉലുവയും കൂടി ഇട്ട് വെച്ചു എന്ന് മാത്രം കേട്ടോ. ഉലുവ നമുക്ക് താരനൊക്കെ പോകാൻ നല്ലതാണല്ലോ, അപ്പം അതും കൂടി ഇട്ട് വെച്ചു എന്ന് മാത്രം. നമുക്കിപ്പോൾ റോസ്മേരിയുടെ ഇല തന്നെ വേണമെങ്കിൽ ഇട്ടിട്ടും വെള്ളം ഉണ്ടാക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഐറ്റംസ് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരത്തേക്ക് അതിൻ്റെ ഇലയൊക്കെ കുതിർന്ന് ഉലുവയും കുതിർന്ന് അതിൻ്റെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും വെള്ളത്തിലേക്ക്. നമുക്കിത് വെള്ളത്തിലിട്ട് കുതിർത്തിയ കാരണം ഒരുപാട് നേരമൊന്നും വെള്ളത്തിലിട്ട് വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് നമ്മുടെ ആവശ്യത്തിന് വെള്ളം വറ്റി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ നീരൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഈ ഇലകളും കൂടി ഇടാമെന്ന് മാത്രം കേട്ടോ. അപ്പം നമുക്ക് വെള്ളം തിളപ്പിക്കാം അല്ലേ. അപ്പോൾ അതേ നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയും വേപ്പിലയും തുളസിയിലയൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള നമ്മുടെ റോസ്മേരിയുടെ ഇലയും ഉലുവയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് കുറച്ചധികം തിളപ്പിച്ച് വെക്കും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും എപ്പോഴും നമുക്ക് തിളപ്പിക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനും പാറുക്കുട്ടിക്കും ഇത് തന്നെ എടുത്ത് തലയിലടിക്കൽ പണി. അത് കാരണം ഞാൻ കുറച്ചധികം തിളപ്പിച്ച് വെക്കും. നമുക്കിത് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ഇരിക്കും, കേടാവുമൊന്നുമില്ല. അപ്പം നമുക്കിനി ഇത് തിളപ്പിക്കാൻ വെക്കാം അല്ലേ. ഒരുപാടൊന്നും വറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടിയാൽ മതി. ഇതിലത്തെ നീരൊക്കെ ഒന്ന് ഇറങ്ങിയാൽ മതി. അപ്പത്തേക്ക് നമുക്ക് തീ നിർത്താം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചൂടാറുമ്പോൾ നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഡെയിലി കുളിക്കാൻ മടിയുള്ളവരൊക്കെയാണ്, തല കുളിക്കാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, നല്ലതാണ്. പാറുക്കുട്ടിക്ക് ഇതന്നെ ഇവിടെ സ്ഥിരം പണി. അതവിടെ കിടന്ന് തിളക്കട്ടെ. ഇത് തിളച്ച് വരുമ്പോൾ ഒരു നല്ലൊരു മരുന്ന്, ഒരു കഷായത്തിൻ്റെ മരുന്നിൻ്റെ ഒക്കെ ഒരു പ്രത്യേക സൈസ് മണാട്ടോ അതിന്. ഒരു പ്രത്യേക മണം, നല്ലതാട്ടോ അതിൻ്റെ മണം, എനിക്കിഷ്ടമാണ്. ഞാനിത് തിളപ്പിക്കുമ്പോൾ എപ്പോഴും ഇവിടെ അമ്മ ചോദിക്കും, കഷായം വെക്കുകയാണോ നീ? ഒരു കഷായത്തിൻ്റെ മണം, എന്തൊരു പ്രത്യേക മണം അതിന്.
ദേ കണ്ട നമ്മുടെ വെള്ളം ദേ അത്യാവശ്യം വറ്റി കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും വറ്റിക്കണ്ട കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് വറ്റിച്ചാൽ മതി. എനിക്കിപ്പോൾ ഇത്ര ആവശ്യമുള്ളൂ. ഇനിയിപ്പം നമ്മൾ രണ്ട് ദിവസം കൂടി ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം പാഴായി പോകും. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. നമുക്കിനി ചൂടാറാൻ വയ്ക്കാം. പാറുട്ടി പാറുക്കുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് കറങ്ങാൻ ഇറങ്ങിയേക്കാണ് കേട്ടോ. ഞങ്ങൾ അച്ചമ്മ വിളക്കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അവിടെ ഇരുട്ടായി, ലൈറ്റൊക്കെ നിർത്തി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിന്നതാണ് കേട്ടോ. അച്ഛമ്മയോട് വിളക്കത്തൊക്കെ കൊന്നു, എന്നെ കൊന്നു, അയ്യോ എന്നെ ഞണ്ടല്ലേ. എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ പാറുക്കുട്ടി മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ വീഡിയോ പിടിക്കാനായിട്ട്. പിന്നെ എൻ്റെ ചന്തു ഉണ്ടാവും. കുഞ്ഞൻ വരില്ല, അവന് നാണ.
അയ്യോ, ഞാൻ ഉറുമ്പിലായിരുന്നു ഇരുന്നത്. അയ്യോ അമ്മി അമ്മ, ഞാൻ ഉറുമ്പിലായിരുന്നു അമ്മ.
പൂട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. നീ അതൊക്കെ ഇട്ട് തിരിച്ച് അതിൻ്റെ ഇതൊക്കെ നാശാക്കി വെച്ചിട്ടുണ്ട്. അതാണ്.
കണ്ടാ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിലും പൂട്ടിന് താക്കോലില്ലാണ്ട് പൂട്ടാൻ പറ്റുന്നതാണല്ലോ.
ഇല്ല, താക്കോലില്ലാണ്ട് പൂട്ടാൻ പറ്റില്ല. അത് ഞാൻ ഞാൻ അവിടെയും താക്കോലിട്ടിട്ട് തന്നെ പൂട്ടാറ്.
അതെ,
ഈ സാധനം താക്കോലിട്ടാണ് പൂട്ടി തരാറുള്ളത്.
എന്നാ പൂട്ടിയിട്ടുണ്ട് കേട്ടാ. സ്വന്തമായിട്ട് സൈക്കിള് പൂട്ടാൻ വരെ അറിയില്ലേ നിനക്ക്?
അമ്മേനെ വെച്ചത്.
ബൊമ്മക്കുട്ടി ചാടിപ്പോയി പാറുവിൻ്റെ. അതിട്ട് കൊടുക്കട്ടെ കേട്ടാ. ഇപ്പം ആറുമണിയായാലും ഇരുട്ടാവണില്ല അല്ലേ പെട്ടെന്ന് തന്നെ പാറൂട്ടി? ഭയങ്കര വെട്ടം. ഏഴുമണിയാവാനാ പോണേ. ഇപ്പം സമയം എത്രയായി നോക്കട്ടെ ഏട്ടാ. ഏഴുമണിയായി പാറൂട്ടി, എന്നിട്ടും ഭയങ്കര പ്രകാശം അല്ലേ? മഴക്കാരൊന്നും ഇല്ലാത്ത കാരണം ഉം ഭയങ്കര പ്രകാശം. അല്ലെങ്കിൽ ഏഴുമണിയാകുമ്പത്തേക്കും കുറ്റാ കുറ്റി ഇരുട്ടാവണതാ. ഇപ്പം ഇന്ന് ഇപ്പം രണ്ട് ദിവസമായി, ഇന്നലെ ഇന്നും ഇരുട്ടാവണില്ല പെട്ടെന്ന് തന്നെ കേട്ടാ. അപ്പം അതേ അച്ഛമ്മയുടെ വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് അകത്തേക്ക് കയറാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പം നമുക്കിനി അകത്ത് കയറിയിട്ട് വീഡിയോ പിടിക്കാം. അപ്പം നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ചോറ് തിളപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. പിന്നെ ചായക്കും. പിന്നെ വൈകുന്നേരത്തേക്ക് ഇന്ന് വലിയ പാചകമൊന്നും ഇല്ല കേട്ടോ. കാലത്ത് വെച്ചതൊക്കെ ഉണ്ട്. നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, രാവിലെ വെച്ച കറി കൊണ്ട് തന്നെ വൈകുന്നേരം കൂട്ടും. പിന്നെ ഏട്ടനൊക്കെ ഉണ്ടെങ്കിലാണ് വല്ല സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നമ്മുടെ റോസ്മേരിയുടെ വാട്ടർ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു അരിപ്പ് വെച്ചിട്ട് അരിക്കാം കേട്ടോ. ഇത് അരിച്ചില്ലെങ്കിലേ നമ്മളുടെ എന്താ പറയുക ബോട്ടിലില്ലേ, സ്പ്രേ ബോട്ടിൽ, അതിൽ ഇതിൻ്റെ കൊറ്റനൊക്കെ പോയിട്ട് ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു പൊടികളൊക്കെ ഇല്ലേ, അതൊക്കെ പോയിട്ട് അടയും. അപ്പോൾ പിന്നെ സ്പ്രേ ചെയ്യാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അരിച്ചിട്ട് എടുക്കാം.
ഞാനിപ്പോൾ ഇതിലൊരു ഒരു ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ മിനിമം. നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലത്തെ നീരൊക്കെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ അമ്മ നാമം ചൊല്ലണതാട്ടാ കേൾക്കണത്. അപ്പോൾ അതേ നമ്മുടെ റോസ്മേരിയുടെ വെള്ളം തിളപ്പിച്ചതിൻ്റെ കൊറ്റനൊക്കെയാണ് കേട്ടോ. അത് നമുക്ക് കളയാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതേ ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു അര ഗ്ലാസിൻ്റെ അടുത്തുണ്ടാവും. ഇത് നമുക്കിനി ബോട്ടിലേക്ക് ആക്കാം. നമുക്ക് ഇങ്ങനത്തെ ഒരു ബോട്ടിലാക്കി വെക്കാം കേട്ടോ നമ്മുടെ റോസ്മേരി വാട്ടർ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്ത് സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാം. എളുപ്പമാണ്. ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് അധികം വാട്ടർ നഷ്ടപ്പെടുകയൊന്നുമില്ല കേട്ടോ വെള്ളം. അപ്പോൾ നമുക്കിതിലാക്കാലിനി. ഇത്രയും ഉണ്ട് കേട്ടോ നമ്മുടെ റോസ്മേരി വാട്ടർ. നമുക്ക് നിറച്ച് ഞാൻ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ വെറുതെ തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നാശമായി പോവില്ലേ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ. നമുക്കിതിൽ വേണമെങ്കിൽ ചായലയുടെ കൊറ്റനൊക്കെ ഇട്ട് തിളപ്പിക്കാം. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം ഇത് തിളപ്പിച്ചപ്പോൾ ആ ചായലയുടെ എങ്ങനെ നമ്മൾ അരിച്ചെടുത്താലും അതിൻ്റെ ചെറിയ ചെറിയ പൊടികളുണ്ടാവും. അത് ഈ സ്പ്രേ കൂടെ വന്നിട്ട് ഇവിടെ അടയും. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആവുകയാണ്. അത് കാരണം ഞാൻ ഇപ്പോൾ ചായലയുടെ കൊറ്റന ഇടാറില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ തിളപ്പിക്കാറേ ഉള്ളൂ. നല്ലതാണ് കേട്ടോ. എൻ്റെ പാർക്കുട്ടിയുടെ മുടിയൊന്നും പോരണില്ല, നന്നായിട്ട് മുടിയൊക്കെ വളരാൻ നല്ലതാണ് കേട്ടോ. ഇപ്പം എല്ലാവരും റോസ്മേരി വാട്ടറാണല്ലോ ഉപയോഗിക്കണത്. അപ്പോൾ പാർക്കുട്ടിയും കുറേ നാളായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അവളുടെ തലമുടി ഊരുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് എങ്ങനെ റോസ്മേരി വാട്ടർ ഉണ്ടാക്കാമെന്ന് ഇപ്പം മനസ്സിലായില്ലേ? സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്കിപ്പോൾ കാശ് കൊടുത്ത് റോസ്മേരി വാട്ടർ മേടിക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ തലയ്ക്കും നല്ലതാണ്. ഒരുപാട് കെമിക്കലൊന്നും ഇല്ലാതെ നല്ല വാട്ടർ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ചായ തിളച്ചു. നമ്മുടെ ചായക്ക് പൊടി ഇട്ടേട്ടാ. അമ്മ വരാം.
നമ്മുടെ ചായ പാത്രവും റോസ്മേരി വാട്ടർ തിളപ്പിച്ച പാത്രമൊക്കെ കഴുകി വെക്കാൻ പോയേക്കായിരുന്നു കേട്ടോ. അതാണ് കുറച്ച് നേരത്തേക്ക് മിസ്സായി പോയത്. നമ്മുടെ ചോറ് തിളപ്പിക്കാൻ വെച്ചത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് തിളപ്പിക്കാൻ വെച്ചത് ഇതേ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മുട്ടിട്ടിട്ട് വരട്ടെ കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ പാർക്കുട്ടിയുടെ തലയിൽ നമ്മൾ റോസ്മേരി വാട്ടർ അടിച്ചു കൊടുക്കാം. പാറുക്കുട്ടിയുടെ പോലെ തന്നെ പാറുക്കുട്ടിയുടെ മുടിയും തീരെ ഉള്ളില്ലാത്ത മുടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവളുടെ മുടിയുടെ നീളം ഒന്ന് വെട്ടി കുറച്ചായിരുന്നു. ഇപ്പോൾ കുറച്ച് നീളമുള്ളൂ അല്ലേ പാറു? നമുക്ക് റോസ്മേരി വാട്ടർ അടിച്ചു കൊടുക്കാം. ദേ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി നമ്മുടെ തലയിൽ. നമുക്കിങ്ങനെ വകഞ്ഞിട്ട് അവിടെയൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുടിയിൽ മൊത്തം വേണമെങ്കിലും ആക്കാം കേട്ടോ. നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പാറുക്കുട്ടി നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞടാ. പറയടോ. അയ്യോ പാറുക്കുട്ടി മസാജ് ചെയ്തപ്പോൾ ഉറങ്ങിപ്പോയാ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ റോസ്മേരി വാട്ടർ എല്ലാവരും ഉണ്ടാക്കി ഉപയോഗിച്ചോ, ഒരു കുഴപ്പമില്ലാത്ത സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറുക്കുട്ടിയുടെ തല മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ പാറുക്കുട്ടി എങ്ങനെ ഇരുന്നുകൊണ്ട് ഉറങ്ങിക്കോട്ടെ അല്ലേ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒന്നും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നുമില്ല, ഇനി ഇത്രയൊക്കെ ഉള്ളൂ. പാറുക്കുട്ടി ഇത് തേച്ചിട്ട് തലയൊക്കെ കെട്ടി വെച്ച് പോയി. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കും. പിന്നെ ഞങ്ങളുടെ ചോറൊക്കെ കൊണ്ട് നമ്മൾ സുഖമായിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങും.
അമ്മേ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബോറായി പോടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.